ഏത് മീൻ മുളകിട്ട് കറി വെച്ചാലും എനിക്കതിൻ്റെ കൂടെ കുറച്ച് പുളിയുള്ള മോര് കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വിരുദ്ധാഹാരമാണെന്നൊക്കെ എല്ലാവരും പറയും, എന്നാലും ഇതിൻ്റെ ഒരു രുചി അടിപൊളിയാണ്. അപ്പോൾ ദേ നോക്കിക്കേ, നമ്മുടെ കുഞ്ഞുമത്തി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല പച്ചരി പോലത്തെ കുഞ്ഞുമത്തി, എന്തോരം വേണേലും കിട്ടും. ദേ 100 രൂപ ഞാൻ വാങ്ങിച്ചാണ് കേട്ടോ. ബഷീർക്ക് പിന്നെയും പിന്നെയും വാരിയിട്ടപ്പോൾ ഞാൻ പറഞ്ഞു മതി, എനിക്ക് ഇത്രയും മതിയെന്ന്. കഴിഞ്ഞ വർഷം ഇതുപോലെ കുഞ്ഞിച്ചാള ഇറങ്ങിയിട്ട് പിന്നെ എപ്പോഴും കുഞ്ഞിച്ചാളയായിരുന്നു. ഞാൻ ചോദിക്കുകയും ചെയ്ത്, കടലിൽ ഇതിന് വേണ്ട കുഞ്ഞിച്ചാള ഉണ്ടാന്ന്. അപ്പോൾ ദേ ഇന്ന് നമുക്ക് കുഞ്ഞിച്ചാള മുളകിട്ടതും ഫ്രൈ ചെയ്തതുമാണ് കേട്ടോ. ഇതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് കാശ്മീരി മുളകും എരിവുള്ള മുളകും കൂടി മേടിച്ച് കഴുകി വാരി ഉണക്കി പൊടിപ്പിച്ച പൊടികളാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് അരച്ചെടുത്താണ് അത് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. 4 പച്ചമുളക് നെടുകെ പിളർന്നതും കുറച്ച് കൊടംപുളിയും ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ വെട്ടി തേച്ച് കഴുകിയെടുത്ത കുഞ്ഞിച്ചാളകളിൽ നിന്ന് കുറച്ചെടുത്തിട്ട് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ കറിവേപ്പില ഇതുപോലെ പിച്ചി കീറിയിട്ട് കൊടുക്കാം. ഇതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് നമുക്ക് പുരട്ടി വെക്കാം കേട്ടോ. ഇത് നമുക്ക് പൊരിക്കാനുള്ളതാണ്. ഇതിനി ഒരു അരമണിക്കൂർ അവിടെ നമുക്ക് മാറ്റി വെക്കാം. ഈ സമയത്ത് നമ്മുടെ കറിയുടെ അരപ്പൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ബാക്കി കുഞ്ഞിച്ചാള നമുക്കിട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ചാറോട് കൂടിയാണ് കേട്ടോ എടുത്തത്. നിങ്ങൾക്ക് വറ്റിച്ചെടുക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ എടുക്കാം. എനിക്ക് വൈകിട്ട് കപ്പയുടെ കൂടെ കൂടി കഴിക്കാൻ വേണം. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് ചാറോട് കൂടിയാണ് വെച്ചിരിക്കുന്നത്. ഇതിനി നന്നായിട്ട് തിളച്ച് കുറുകി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും 2 തണ്ട് പച്ചക്കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ ദേ നമ്മുടെ കുഞ്ഞിച്ചാള മുളകിട്ടത് ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്ക് നേരത്തെ പുരട്ടി വെച്ചിരിക്കുന്ന കുഞ്ഞിച്ചാള ഫ്രൈ ചെയ്താലോ. അതിനായിട്ട് ഞാനൊരു ഇരുമ്പ് ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പില കൂടി വെച്ചിട്ട് അതിൻ്റെ മേളിലേക്കാണ് കേട്ടോ നമ്മുടെ ചാളക്കുട്ടന്മാരെ ഞാനിങ്ങനെ നിരത്തി വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ചാളക്കുട്ടന്മാരെയും നമുക്ക് നിരത്തി വെച്ച് കൊടുക്കാം. ഞാൻ 2 ട്രിപ്പായിട്ടാണ് കേട്ടോ പൊരിച്ചത്. അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു വശം ഇങ്ങോട്ട് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്കിതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ച് വേണം കേട്ടോ ഇത് പൊരിക്കാനായിട്ട്, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകുവേ. അപ്പോൾ ഇതിൻ്റെ 2 വശവും നമുക്ക് തിരിച്ച് മറിച്ചു വിട്ട് നല്ല കറുമുറാന്നാക്കി എടുക്കാം. ദേ നോക്കിക്കേ, നമ്മുടെ ചാളയുടെയൊക്കെ 2 വശവും നന്നായിട്ട് ഫ്രൈ ആക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരി മാറ്റാം. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങൾ കാണണ്ടേ? നല്ല ചൂട് ചോറും ചൂട് ചോറിലേക്ക് നമ്മുടെ ചാള മുളകിട്ടത് കുറച്ച് ചാളയും ചാറും ഒക്കെ കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ല തേങ്ങയൊക്കെ ഒതുക്കി ഉണ്ടാക്കിയ ക്യാബേജ് തോരനാണ് കേട്ടോ, അതും കുറച്ചെടുക്കാം. പിന്നെ ചീരയും പരിപ്പും കൂടി ഒരു കുഴമ്പനായിട്ടുള്ള കറിയാണ് കേട്ടോ, തേങ്ങയൊക്കെ അരച്ച് വെച്ച കുഴമ്പനായിട്ടുള്ള കറി, അതും കൂടി എടുക്കാം. പിന്നെ നമ്മുടെ മത്തിക്കുട്ടന്മാർ ഫ്രൈ ചെയ്ത് കറുമുറ മത്തിക്കുട്ടൻ അതും എടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് മോര് ഇഷ്ടമാണ്, നല്ല പുളിയുള്ള മോര്. ഒരുപാട് പുളിയൊന്നുമില്ല, പക്ഷേ നല്ല പുളിയുള്ള മോരും കൂട്ടി നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുന്നതിനോടൊപ്പം ഫോളോ ചെയ്യാനും മറക്കരുത്.